ചോദ്യപേപ്പറിലെ പിഴവുകൾ തുടർക്കഥയാകുന്നു. പ്ലസ്ടു സയൻസ് കൊമേഴ്സ് ബാച്ചുകളുടെ കണക്ക് പരീക്ഷകളിലാണ് ഒരേ ചോദ്യം ആവർത്തിച്ചത്. സംഭവത്തിൽ വിദ്യാഭ്യാസ വകുപ്പിനെതിരെ അധ്യാപക സംഘടനകൾ രംഗത്ത്.
പ്ലസ് ടു ചോദ്യപേപ്പറിലെ പിഴവുകൾ അവസാനിക്കുന്നില്ല. പ്ലസ് ടു സയൻസ്, കൊമേഴ്സ് പരീക്ഷകൾക്കാണ് ഒരേ ചോദ്യം ആവർത്തിച്ചത്. ഇരു വിഷയത്തിലും കണക്ക് പരീക്ഷയിലാണ് 6 മാർക്കിന്റെ ഒരേ ചോദ്യം വന്നത്. വാക്കോ സംഖ്യകളോ പോലും മാറാതെ ചോദ്യം ആവർത്തിക്കുകയായിരുന്നു. നേരത്തെ ഹയർ സെക്കൻഡറി ചോദ്യപേപ്പറുകളിൽ നിരവധി അക്ഷരത്തെറ്റുകൾ കടന്നുകൂടിയത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. പ്ലസ് ടു മലയാളം പരീക്ഷയുടെ ചോദ്യപേപ്പറുകൾ വലിയ ചർച്ചയായിരുന്നു. 15-ലധികം തെറ്റുകൾ വന്ന ചോദ്യപേപ്പറുകൾക്കെതിരെ ഒട്ടനവധി വിമർശനങ്ങൾ ഉയർന്നിരുന്നു. തൊട്ടു പിന്നാലെ നടന്ന മറ്റു പരീക്ഷകളിലെ ചോദ്യപേപ്പറുകളിലും അക്ഷരത്തെറ്റുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പ്ലസ് വൺ ബയോളജി, കെമിസ്ട്രി ചോദ്യപേപ്പറുകളിലും പ്ലസ് ടു എക്കണോമിക്സ് ചോദ്യപേപ്പറുകളിലും വ്യാപകമായ അക്ഷരത്തെറ്റുകൾ കണ്ടെത്തിയിരുന്നു. പ്ലസ് വൺ ബോട്ടണി, സുവോളജി പരീക്ഷയുടെ ചോദ്യപേപ്പറുകളിൽ 20ഓളം തെറ്റുകളുണ്ട്. കെമിസ്ട്രിയിലും സമാനമായ സ്ഥിതിയാണ്. വിപുലീകരിച്ചെഴുതുക, ബാഹ്യ സവിശേഷത, 6 ക്ലാസുകൾ എന്നിങ്ങനെയൊക്കെയുള്ള വാക്കുകൾ രസതന്ത്രം ചോദ്യപേപ്പറിൽ വന്നുപെട്ടിരുന്നു. രണ്ടാം വർഷ ഹയർ സെക്കൻഡറി എക്കണോമിക്സ് പരീക്ഷയിൽ ഉപഭോക്താവിന്റെ വരുമാനം കുറയുന്നു എന്നതിന് പകരം വരുമാനം കരയുന്നു എന്നാണ് ഉൾപ്പെടുത്തിയിരുന്നത്. ജനം, തിരുവനന്തപുരം.